ഇവിടെ നമ്മൾ കേട്ടല്ലോ യെഹെസ്കേൽ പ്രവചനം ദൈവദാസൻ പറഞ്ഞപ്പോൾ, നോക്ക്, ഓടി വന്നവൻ പ്രവചിച്ചതല്ല. അവൻ താഴ്വരയിലെ അസ്ഥികൂട്ടം കണ്ട് ദൈവത്തിന്റെ ആത്മാവിനാൽ വഹിക്കപ്പെട്ട ഭക്തൻ ദൈവനിയോഗം പ്രാപിച്ചു കൊണ്ടുവന്നത് ശൂന്യതയുടെ നടുവിൽ ചുറ്റി ചുറ്റി നടക്കുക എന്ന് പറഞ്ഞാൽ ഗതികേടിന്റെ അവസ്ഥ, തള്ളിക്കളയുന്ന അവസ്ഥ, ഒന്നും ജീവിക്കുവാനില്ലാത്ത അവസ്ഥ, നിരാശപ്പെടുത്തുന്ന അവസ്ഥ, ആമേൻ, വേദനിപ്പിക്കുന്ന അവസ്ഥ, കഷ്ടം സഹിപ്പിക്കുന്ന അവസ്ഥ, ആമേൻ, hallelujah.
Hallelujah, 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 amen, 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 hallelujah, hallelujah,
അതിന്റെ നടുവിൽ അവൻ ചുറ്റുക. സ്തോത്രം. കിട്ടിയതിനെ വലിച്ചു വെച്ച് അവന്റെ ദശാംശം പിടിച്ചു വെച്ച് കഴിയാനല്ല അവൻ നോക്കിയത്. ദേശത്ത് അവൻ ചുറ്റിക്കറങ്ങി ദൈവത്തിന്റെ വചനം ഘോഷിച്ച്, അവൻ കഷ്ടം സഹിച്ച്, ശൂന്യത സഹിച്ച്, വേദന സഹിച്ച്, ഞെരുക്കം സഹിച്ച്, ആമേൻ, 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 ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ, അവന്റെ ശൂന്യതയിൽ വേദനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അവന്റെ സങ്കടത്തിൽ ഉള്ളുകൊണ്ട് അവൻ അലറി നിലവിളിക്കുന്നത് പോലുള്ള മനോദുഃഖം അനുഭവിക്കുമ്പോൾ,
hallelujah, hallelujah, hallelujah. സ്തോത്രം, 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 ആമേൻ, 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 ആമേൻ. Hallelujah, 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 hallelujah.
ആമേൻ, ആമേൻ, അവന്റെ ഉള്ളിലുണ്ട് വേദന.
Amen, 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 amen. Hallelujah, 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 hallelujah,
അത് പുറം ലോകം അറിയുന്നില്ല. നീ വഹിക്കുന്ന വേദന അവന്റെ, ആമേൻ, മനുഷ്യന്റെ ഉള്ളിലെ നിരൂപണത്തിന്റെ മേൽ പൊങ്ങി വരുന്ന നിരാശ അറിയുന്ന ഒരുവനുണ്ട്.
hallelujah, hallelujah, hallelujah,
അവൻ ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ, അവൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ, അവൻ വേദനപ്പെടുമ്പോൾ, ദൈവഭക്തന്റെ ചൂട്, ആമേൻ, നെടുവീർപ്പ് ഭൂമിയിൽ നിന്ന് ഉയരുന്നത് ദൈവം അറിയുന്നുണ്ട്.
hallelujah, hallelujah. Amen, amen, amen. Hallelujah, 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 hallelujah.
അതുകൊണ്ടാണ് കർത്താവ് അവനോട് ചോദിച്ചത്, ഈ അസ്ഥി ജീവിക്കുമോ?
Hallelujah, hallelujah,
കഷ്ടപ്പാടിന്റെ ആധിക്യം കൊണ്ട്, ഞെരുക്കത്തിന്റെ ആധിക്യം കൊണ്ട്, തകർച്ചയുടെ ആധിക്യം കൊണ്ട്, വേദനയുടെ ആധിക്യം കൊണ്ട്, ശൂന്യതയുടെ ആധിക്യം കൊണ്ട്, സഹനത്തിന്റെ ആധിക്യം കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ജീവിപ്പിക്കാം കർത്താവേ എന്ന് അവനവിടെ ബുദ്ധിപ്രയോഗം നടത്തിയില്ല.
hallelujah, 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 hallelujah,
ഈ പകലിൽ ആമേൻ, വിധേയപ്പെടുന്നവരാണോ നിന്റെ ഒച്ച ഭൂമിയിൽ നിന്ന് താണത്?
hallelujah, hallelujah, hallelujah,
വിധേയപ്പെടുന്നവരാണോ നീ ആരെയും പകയ്ക്കത്തില്ല.
hallelujah, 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 hallelujah,
വിധേയപ്പെടുന്നവരാണോ ഇന്ന് അവർ നശിക്കണമെന്ന ചിന്ത വരത്തില്ല.
hallelujah, hallelujah,
ആമേ, വിധേയപ്പെടുന്നവരാണോ? അവരെക്കാൾ ഞാൻ ഉയർന്നു പോകുമെന്നുള്ള ചിന്ത വരത്തില്ല.
Hallelujah,
ആമേ, ദൈവത്തെ ഭയമുള്ളവരാണോ? ഒരു മനുഷ്യന്റെ നേരെ പല്ല് കടിക്കത്തില്ല.
hallelujah, hallelujah, hallelujah.
ആമേ, ദൈവ സാന്നിധ്യത്തിൽ ആമേ മാന്യത കാണിക്കുന്ന വ്യക്തിയാണോ?
Hallelujah, hallelujah, hallelujah,
ഒരു വ്യക്തിയെ മനഃപൂർവ്വം നശിച്ചു പോകട്ടെ എന്ന് ശപിക്കത്തില്ല.
hallelujah, hallelujah, hallelujah,
കാരണം ദൈവത്തിന്റെ സൃഷ്ടിയാ സകല മാനവജാതി.
hallelujah, hallelujah,
അവനെ ശിക്ഷിക്കുവാൻ, അവനെ ശപിക്കുവാൻ, അവനെ മുടിച്ചു കളയുവാൻ, ഓ ഞാനങ്ങനെ ശപിച്ചത് കൊണ്ട് അവനത് വന്നതെന്ന് പറയാൻ അത് ക്രൂര വിനോദമാണ്, പൈശാചിക ശക്തിയാ.
hallelujah, hallelujah,
മറ്റുള്ളവരുടെ മരണത്തെ കണ്ട് അതങ്ങനെ വരേണ്ടതാന്ന് പറയുന്നത് അവൻ പ്രാകൃത ശക്തിയാ, പൈശാചിക ശക്തിയാ.
hallelujah,
അവരിൽ ദൈവമില്ല. അവരെ എത്രയും ആക്രോശിച്ചാലും ദൈവമില്ല.
hallelujah, hallelujah,
എന്നാൽ ഹല്ലേലൂയ, ദൈവം സ്നേഹത്തിന്റെ നിറകുംഭമാണ്. അവനിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. കാൽവരിയിൽ അവസാന തുള്ളിച്ചോരവരെ ഊറ്റി തന്നവൻ ആമേ മനുഷ്യവർഗത്തെ ആമേ ആമേ തന്റെ ചങ്ക് തുറന്ന് കാണിച്ചു തന്നവൻ ഇനി ഒന്നും ഇവിടെ ശേഷിപ്പില്ല എന്ന് വെളിപ്പെടുത്തി തന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന കർത്താവ്.
hallelujah, hallelujah, amen, hallelujah, hallelujah,
ആ സ്നേഹം നിന്നിലായിട്ടുണ്ടോ? ഇന്ന് പകല് നിന്റെ ചിന്തയില്, ആമേ, നിന്റെ വാക്കിൽ നീ മടങ്ങി വരണം.
hallelujah, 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 hallelujah,
നിന്റെ വാക്കുകളിൽ നീ മടങ്ങി വരണം.
hallelujah,
ആമേ, നിന്റെ പ്രവൃത്തികളിൽ നീ മടങ്ങി വരണം.
hallelujah,
നിന്റെ നിരൂപണത്തിൽ മടങ്ങി വരണം.
hallelujah,
മറ്റുള്ളവരെ താഴ്ത്തുവാനുള്ള നിന്റെ ചിന്ത മടങ്ങി വരണം. ഞാനെന്ന ഭാവം നിന്റെ ഉള്ളിൽ മടങ്ങി വരണം.
hallelujah,
ആമേ, അതിനെ നീ ധിക്കരിച്ചാൽ മാത്രമേ ഇല്ല കർത്താവേ ഞാൻ ഒന്നുമല്ല, ഞാൻ സീറോ. ആമേ, യെഹെസ്കേലിനോട് ദൈവം ചോദിച്ചു, ഈ അസ്ഥി ജീവിക്കുമോ? കർത്താവേ, ഞാൻ നിന്റെ സൃഷ്ടിയാ, നീ പറ കർത്താവേ, എനിക്കൊന്നും.
hallelujah,
അപ്പോ കർത്താവ് പറയുന്നത് പോലെ അവൻ ചെയ്തു. അവൻ വെറുതെ ശബ്ദം പുറപ്പെടുവിച്ച് ദേ ദൈവം, ദേ വരുന്നേ, ദേ വിളിച്ചോ, ദൈവമൊന്നും വരത്തില്ല.
hallelujah,
സ്തോത്രം. എന്നാൽ അതിന്റെ മുമ്പിൽ എന്താ വേണ്ടത്? ആമേ, നിന്റെ ചോദ്യശരങ്ങളല്ല ദൈവത്തിനാവശ്യം. ആമേ, അവൻ ആഗ്രഹിക്കുന്നത് നിന്റെ സമർപ്പണം, അവൻ ആഗ്രഹിക്കുന്നത് നിന്റെ വേർപെട്ട അനുഭവം, അവൻ ആഗ്രഹിക്കുന്നത് നിന്റെ വിശുദ്ധി.
hallelujah,
ആമേ, അവൻ ആഗ്രഹിക്കുന്നത് നിന്നെ ആമേ വിധേയത്വം, അവൻ ആഗ്രഹിക്കുന്നത് താഴ്മയോടെ നീ ആയിരിക്കാൻ, അവൻ ആഗ്രഹിക്കുന്നത് നീ മനസ്സലിവുള്ള വ്യക്തിയായിരിക്കാൻ.
hallelujah,
ആമേ, നീ ദയാതൽപരനായിരിക്കാൻ.
ആമേൻ, ആമേൻ.
Hallelujah.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ചിലത് ജീവിക്കപ്പെടും, ചില തിരകളാൽ വലഞ്ഞിരിക്കുന്നവർ, ആമേൻ, ചില അശുദ്ധി പിടിപെട്ട്, ചില അന്ധകാരത്തിൽ മൂടി നിൽക്കുന്ന, ആമേൻ, ചില അനുഭവമില്ലാത്ത ചില കുടുംബങ്ങളില് ദൈവത്തിന്റെ കര ഈ വർഷം വ്യാപരിക്കും.
Amen. Amen. Hallelujah. Amen.
ആമേ, ഒരു മടങ്ങി വരവ്. ആമേ, ദൈവം എപ്പോഴും ആമേ തന്റെ വചനത്തിന്റെ പ്രമാണം വെച്ചാ വിധി നടത്തുന്നത്.
Hallelujah.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മോശയെ പോലെ നിർത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ മോശ 40 വർഷം മരുഭൂമിയിൽ നടന്നു. കുറച്ചൊക്കെ വിട്ടു. ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ഫറവോന്റെ സമ്പത്തിൽ നിന്നും ഒക്കെ രാജസ്ഥാനത്തു നിന്നൊക്കെ പോന്നു. അതുകൊണ്ട് സ്വർഗം കിട്ടിയോ? ദൈവ നടത്തിപ്പ് കിട്ടിയോ? ഇല്ല. 40 വർഷം മരുഭൂമി, സഹായത്തിലാരുമില്ല. അലഞ്ഞുപോയില്ലേ നിന്റെ കാടുകള്? സ്തോത്രം, അതിനെ പോറ്റി നടക്കുന്നതായിരുന്നു. സ്തോത്രം. ചുമ്മാ ഒന്നും ദൈവകൃപ വരത്തില്ല. അലങ്കാരം കൊണ്ടോ ആക്രോശം കൊണ്ടോ ആമേ എന്തെങ്കിലുമൊക്കെ ആയെന്നുള്ള തോന്നൽ കൊണ്ടോ ആമേ അതെ അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടോ ആമേ ഇത് സത്യമാണ് വേദപുസ്തകമാണെന്ന് പറഞ്ഞത് കൊണ്ടോ ഒന്നും സംഭവിക്കത്തില്ല. ആമേ, നീ പറയുന്ന വാക്കിൽ ദൈവശക്തിയുടെ ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ശക്തിയിലാണ് വചനം ചെന്ന് കൊള്ളപ്പെടുന്നത്. സ്തോത്രം. അങ്ങനെ പ്രവചിച്ച കാര്യമാണ് ഇതിൽ കിടത്തിയിരിക്കുന്നത്. സ്തോത്രം. ആമേ, ദൈവാത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുക, അടയാളം ചെയ്തുകൊണ്ടിരിക്കുക. സ്തോത്രം. ആ കൊച്ചിനോട് അവൻ ഇവിടെ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ചെന്നാൽ കിടക്കയിൽ കിടന്നു ചോദിക്കുന്ന ഒരു വിഷയമുണ്ട്. ഇന്ന് അമ്മച്ചി എന്ത് പറഞ്ഞു വിട്ടു? അതായത് അമ്മ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ അവൻ അവളുടെ അനുഭവം. സ്തോത്രം. ആ പിള്ളേര് അല്ലെങ്കിൽ ആ മാതാവും അനിയത്തിയും കൂടെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോ ആമേ അവനിൽ നിന്ന് ഭൂതം മാറിപ്പോയ ഒരു അടയാളം ദൈവം കാണിക്കുമെന്ന് പറഞ്ഞു. ആമേ, ഇവര് ചെല്ലുന്നതിന് മുമ്പ് മുൻപിൽ നിന്നിരുന്ന മാവിന്റെ കമ്പ്, മേൽക്കമ്പ് തന്നെ, തായി കമ്പ് തന്നെ ഒടിഞ്ഞു തകർന്ന് താഴെ വീണു. സ്തോത്രം. അങ്ങനെ ആമേ അനവധി അടയാളങ്ങൾ ആ കുട്ടിയെ കാണിച്ചത് കൊണ്ട് അവനെ കിടത്തിയത് ദൈവത്തിന്റെ ഭക്തനാക്കി മാറ്റാനാ. അവന് വീണ്ടും ദൈവം ജീവൻ കൊടുത്തത് ഇത്രയും തുരന്ന് ആമേ ആമേ ഇതിന്റെ ഒരു എല്ല് പൊട്ടിച്ച് മാറ്റി.
വെച്ചിരിക്കുക, വെള്ളത്തിലിട്ടിരിക്കുക. ഇവിടം വരെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് പബ്ലിക്കായിട്ട് പോകുന്ന ദൂതല്ലേ? സ്തോത്രം. അവരും കേൾക്കുമല്ലോ ഇന്ന്. സ്തോത്രം. എന്നാൽ ഓർത്തോണം, ഹല്ലേലൂയ. ഇത് പൊട്ടിച്ച് മരുന്ന് വെള്ളത്തിൽ ഇട്ടിരിക്കുക. എന്താ കാരണം? ഇതിനകത്ത് മുഴുവൻ നീരായിരുന്നു. മരിക്കേണ്ട പയ്യനാ. അവരുടെ വിലയേറിയ വിശ്വാസം, ആ പയ്യന്റെ വിശ്വാസം. അവൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാനിവിടെ കിടന്നോളാം, ചൊവ്വാഴ്ച പ്രേരിപ്പിച്ചു, ഇത് ഞായറാഴ്ച കൊടുത്തു. ആമേ, ദൈവം ഇങ്ങനെ ആമേൻ അവിടെ ഇവിടങ്ങളിലായി ഓരോന്നിനെ ദൈവം തൊട്ടുകൊണ്ടിരിക്കും. അവനെ വിലയേറിയവനും മാന്യനുമാക്കി ദൈവത്തിന് കൊണ്ടുവരുവാനുണ്ട്. അതുകൊണ്ടാണ് ദൈവം നമ്മളായിരുന്നെങ്കിൽ, നമുക്കുള്ളതായിരുന്നെങ്കിൽ അവയെ തകർന്നു പോയത്. പക്ഷെ അവന്റെ വിശ്വാസത്തിന്റെ സ്ഥിരതയിൽ ആ പയ്യൻ ഇപ്പോഴും ജീവിക്കുന്നു. സ്തോത്രം. ഞാൻ ആ മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങൾ വേർപെട്ട സഭയിൽ നിന്ന് മാറി ദൈവത്തെ ആരാധിക്കാൻ നോക്കുക, സത്യത്തിലുള്ള ആത്മാവിൽ ആരാധിക്കുക, ഇല്ലാതെ നിങ്ങൾക്ക് രക്ഷയില്ല. തലമുറയെ സ്വർഗം കർത്താവ് ആഗ്രഹിക്കുന്ന അളവിൽ വാ. കർത്താവ് വിശുദ്ധിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ അളവിൽ വാ. അവിടെ നിന്നോളാം ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് ഇത് മതി ഇങ്ങനെ മതി എന്ന് പറഞ്ഞു പോകാനല്ല. കർത്താവ് ചിലരെ പ്രത്യേക വിളിയുണ്ട്. ആമേ, 5000 പേര് കർത്താവിന്റെ കൂടെ ഉണ്ട്, 70 പേര് കർത്താവിന്റെ കൂടെ ഉണ്ട്, 12 പേരുണ്ട്, 3 പേരുണ്ട്, ഒരാളെ പ്രധാന ശുശ്രൂഷ കൊടുത്ത ഒരാളുണ്ട്. വിളിയേതെന്ന് തിരഞ്ഞെടുപ്പേതെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. എല്ലാ കൂട്ടത്തിലും കിടന്ന് തുള്ളുന്നതല്ല, ദൈവവചനത്തിന്റെ വിശുദ്ധി അനുഭവിച്ച എനിക്കറിയാം. ഓരോന്നും ഞാൻ മറച്ചു പിടിച്ച് മാറ്റി വയ്ക്കുമ്പോ രാത്രിയാവും ദൈവാത്മാവ് എന്നോട് ഇടപെടുമായിരുന്നു, അത് നീ എറിയ. ഇച്ചിരി സ്വർണം മാറ്റി വെക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് പറയുമായിരുന്നു, അത് നീ എറിയ. കളർ തുണി എടുക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് പറയുമായിരുന്നു, അത് നീ വലിച്ചെറിയ. നിന്റെ കയ്യിലെന്താ വടി? മോശയുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു, അത് നീ നിലത്തിട. എന്താ ഇച്ചിരി ആഭരണം, വീണ്ടും ഉപയോഗിക്കുവാനുള്ള ഒരു സാധനം എറിയാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്ത് ദൈവസഭ വന്നു. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞതൊക്കെ ചെയ്തിട്ടാണ് അരമുറുക്കിയത്, കർത്താവിന് വേണ്ടി ഇറങ്ങിയത്. അതുകൊണ്ട് ആമേൻ അവൻ എന്റെ നാവിനെ മൂർച്ചയാക്കിയിട്ടുണ്ട്. അവന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. എന്നാൽ ഹല്ലേലൂയ. ആമേൻ ലോകത്തിന്റെ സംഖ്യയിലും ജനഗതിയിലും വശീകരിക്കപ്പെട്ട ശത്രു കൊണ്ട് നടക്കുന്ന ആ വാസക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് ഒറ്റ തിരിച്ചത് ദൈവത്തിന് വേണ്ടിയാണ്. ആമേൻ, ആമേൻ.
അവൻ അഴുക്കുകൂട്ടത്തിന്റെ നടുവിൽ നിന്ന് ദൈവം നിന്നെ വേർതിരിച്ചെടുത്തത്, 12 ശിഷ്യഗണത്തിന്റെ നടുവിലാക്കിയത് ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. നിന്റെ കുടുംബ തകർച്ച, നിന്റെ മാതാപിതാക്കളുടെ തിരോധാനം വന്നത് ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. ആമേൻ. നിന്റെ ജീവിതത്തിന് പൂർണ്ണത വരുത്തുവാൻ അവനിൽ കൂടെ മാത്രമേ സാധ്യമാകൂ. ഒരു ജ്യേഷ്ഠനോ ഒരു സഹോദരവർഗമോ ഒരു മക്കളോ നമ്മെ രക്ഷിക്കത്തില്ല. പിന്നെയോ സൃഷ്ടിതാവ് വിചാരിക്കണം നമുക്ക് രക്ഷ വേണമെന്ന്. സ്തോത്രം, സ്തോത്രം. എന്തൊരു കാര്യം അവയെ അശുദ്ധമായി ചിന്തിച്ചാലും ദൈവാത്മാവ് അപ്പോഴേ പോകും. കാരണം വചനം ആമേൻ ഒരാജ്ഞയിൽ താൻ സകലത്തെ വിവേചിക്കും, താൻ മറ്റാരാലും വിവേചിക്കപ്പെടത്തില്ല. അടുത്ത് വന്നിരിക്കുന്ന ഹൃദ്രോഗമുള്ള വ്യക്തിയെങ്കിൽ ദൈവാത്മാവ് ഉടനെ തരും വിഷയം. കണ്ണുരോഗമുള്ളവനെങ്കിൽ ഉടനെ തരും കണ്ണില്. ആ വിശുദ്ധി പാലിക്കണമെങ്കിൽ നിന്റെ വിളി നീ വെളിപ്പെടുത്തണം. ആ വിളിക്കൊത്ത് നീ പിടികൊടുക്കണം. ഇല്ല കർത്താവേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള കൂട്ടത്തിലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മറക്കുന്നവരെ ഓർത്തു. സ്തോത്രം. അടുത്ത നിമിഷം നമുക്കോ നമ്മുടെ തലമുറകൾക്കോ നമ്മുടെ കുടുംബങ്ങൾക്കോ എന്ത് വരുമെന്ന് നമുക്കറിവില്ല. എന്നാൽ കർത്താവ് അറിയും. ഇന്ന് പകലിൽ നാം അവനെ ഭയപ്പെടുക, അവന്റെ വചനത്തിൽ നിറയ്ക്കുക, അവന്റെ ശക്തിയിൽ ആശ്രയിക്കുക, അവന്റെ ഹിതത്തിനൊരുങ്ങുക. ചില പാഴായ